ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. എവിടെയാണ് വരുന്നേ?
ആ, ചേച്ചിയാണോ?
ആയില്ലതേ എടി, ഞാൻ അമ്പലത്തിൽ നേരത്തെ പോയടി, കൊറേ നാളില്ലേ കണ്ടിട്ട്, കൊറേ ആയില്ലേ കണ്ടിട്ട്.
ആണോ? കൊറേ ആയില്ലേ കണ്ടിട്ട്.
ഞാൻ വേഗം പോയി തൊഴുതു.
എത്രയായി?
ആള് കുറവാ.
ആണോ? കുറവാണോ?
ഓ, ശിവരാത്രി ഇവിടെ എന്താ ആള് കുറവാ.
ആ, തൊഴുതിറങ്ങിയല്ലേ? ചിലപ്പോൾ വൈകുന്നേരത്തേനായിരിക്കും ഇവിടെ പരിപാടി, വൈകുന്നേരമല്ലേ? അപ്പം എല്ലാവരും വേറെ പല തൃക്കടമണ്ണ അവിടെയൊക്കെ പോയിട്ടുണ്ടാവും.
ആ, അതുകൊണ്ടായിരിക്കും അല്ലേ? അതുകൊണ്ട്. ആ, അതെ അതെ അതെ.
വൈകുന്നേരം ഇവിടെ വരാനായിട്ട് വരില്ല.
ആ, നീ തന്നെ പോന്നേ?
ഞാൻ തന്നെ ഉള്ളൂ.
ആണോ?
ആ ആ മോള് വീട്ടിലുണ്ട്.
മക്കള് അമ്മൂസൊക്കെ എന്തിയെ? ഉണ്ട്.
അവള് എലഞ്ഞിക്കലേക്ക് പോയിട്ടുണ്ട്. ആ ആ ഞാൻ ഇതിലേ വേഗം ഇങ്ങോട്ട് ഇറങ്ങി.
ആ, നീ ഈ വഴി വന്നോ? ആ, ഞാൻ എടി ഇതില് വന്നാ മതിയെടി, പാലം കടന്നിട്ട്.
ആ, ഈ വഴി എനിക്കറിയത്തില്ലായിരുന്നു, അപ്പം ഞാൻ ഈ വഴി വന്നു.
ഇല്ല. ആ, എന്നാ പോകുമ്പോ നോക്കാല്ലേ. അപ്പൊ നിനക്ക് തൊഴണ്ടേ?
ആ ആ എന്നാൽ ഞാൻ തൊഴുതിട്ട് വരാം, നിങ്ങൾ ഇവിടെ നിൽക്ക് കേട്ടോ.
തൊഴുത് വായോ, ഞാനിവിടെ നിക്കാട്ടോ.
ആ ആ ആയിക്കോട്ടെ.
തൊഴുതിട്ട് വായോ.
ആ, തൊഴുതിട്ട് വേഗം വരാവേ.
ആ
പരിചയമില്ല, എന്തായാലും അവ അറിയാം. യാദൃച്ഛികമായി കണ്ടുകൊണ്ട് ഇതായി. ഞാൻ അവിടെ നിൽക്കുമായിരിക്കും. വേഗം പോയി തൊഴുത് വെക്കാം. എല്ലാവരും തൊഴുതും തോന്നുന്നു. ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടല്ലേ? വേഗം പോയി തൊഴുത് വരാം. അതെ.
അതെ, ഈ വഴി നോക്കടി, എന്ത് രസാ നോക്കടി.
അയ്യോ, നിങ്ങൾ ആ ഇങ്ങനെ ഒരു വഴി ഞാൻ വന്നിട്ട് അറിയില്ല കേട്ടോ.
ആ ശ്ശെ.
എന്നാലും ആദ്യമായിട്ട്. എന്നാ ഇനി ഇതിലേ വന്നാൽ മതില്ലേ?
ആ, ഇതില് ഇനി പാലമുണ്ട്, അപ്പുറത്തൊരു പാലമുണ്ട്, പുഴയാണേ പാലമുണ്ട്.
ആ, ഈ പുഴ, ആ ഇതങ്ങ് കടന്നാ മതിയില്ലേ?
ഉം, എന്ത് സുഖമാന്നറിയാ ഇതിലേ വരാനായിട്ട്.
ആ, എന്തായാലും നിങ്ങളെ കണ്ടത് നന്നായിട്ടോ.
ഉം, പക്ഷെ ഒത്തിരി പഴയ ക്ഷേത്രം, എന്തൊരു ഭംഗിയാലേ.
എന്നാ ഈ ഒരു വഴി കൂടെ വന്നാലേ. ആ, ഞാൻ പണ്ടെപ്പോഴോ വന്നിട്ടുണ്ട് ഇവിടെ, അതിന് മുന്നേ.
ഉം, പക്ഷെ ആളൊക്കെ കുറവല്ലേ?
ഇപ്പം പിന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. ആ, ആള് കുറവാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
ആ ആ, എന്നാ വാ, നമുക്കിനി പുഴ പോയിട്ട് ഞാൻ ആ പാലൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പക്ഷെ നല്ല ആ ആ
അവിടെ ആ കൊന്ന നിന്ന് അന്നലെ അതിന്റെ കൊമ്പ ഒടിച്ചു കളഞ്ഞു.
എൻ്റെ ചേച്ചി എന്ത് രസമല്ലേ ഇവിടെ, ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടി, ഞാൻ അതല്ലേ അതേ പറഞ്ഞത്, ഈ വഴി വരണമെന്നുള്ളത്
അയ്യോ, എനിക്ക് ഇവിടെ പോവാനേ തോന്നുന്നില്ല.
അല്ലേ? എടി, ഇനി പുഴ പാലം അപ്പുറത്തുണ്ടടി, ഇത് പാലം എത്തിയില്ല, അത് അപ്പുറത്തെ പാലമുള്ളത്.
ആ, എന്ത് രസം ആണോ? ആ, എന്ത് ഭംഗിയാ അവര്.
ഭയങ്കര രസമല്ലേ?
ആ,
ഇനി നീ ബസ്സിന് ഓട്ടോയ്ക്ക് വരരുത് കേട്ടോ, ഈ വഴി വന്നിട്ടേ.
ഇല്ല ഇല്ല. ആ, ഇതിലെ
ഒരേ നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് എന്തിനാ നമ്മൾ അതിലെ കൂടെ പോകുന്നത്?
ആ കാണാനും നല്ല.
വണ്ടിക്കൂലിയും കൊടുത്തിതാണെ, വണ്ടിക്കൂലി വേണ്ടല്ലോ അതെ അല്ലേ?
ആ ആ പക്ഷെ ഞാൻ ഇതുവരെ ഇതിലെ വന്ന് പണ്ട് വന്നതുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല വഴി.
ആ,
അതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനൊരു ഇതില്ലാത്തത് കൊണ്ട് ഞാൻ വരാതിരുന്നതാ.
അതെ അല്ലേ? ആ ആ, നിനക്ക് ഇന്നലെ നീ വരുമെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നടി, അതുകൊണ്ടാ.
ആ, ഞാൻ എലഞ്ഞിക്കൽ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചായിരുന്നേ.
എലഞ്ഞിക്കലാ?
ആ, അപ്പൊ പിന്നെ അവിടെ തൊഴാന്ന്, അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോന്നതാ.
ആ ആ ആ, അതെ അല്ലേ?
ഉം.
എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ, പാലം കാണണ്ടേ?
ആ, പാലം
വെള്ളം കുറവാ. ഇന്നാളെ ഞങ്ങൾ വരുമ്പോൾ നല്ല വെള്ളമായിരുന്നു.
ആണോ? അത് പറ്റ.
അങ്ങോട്ട് കയറി പേടിയുണ്ടോ?
അയ്യോ, പാലത്ത് കയറാൻ എനിക്ക് പേടിയുണ്ട് കേട്ടോ.
പേടിയുണ്ട്.
അയ്യോ, കൈ പിടിച്ചോ നമുക്ക്.
ഉറക്കം കാര്യമാണ് ബുദ്ധിമുട്ട്.
അതൊന്നും.
നിനക്കിത് പോണ്ടേ?
അയ്യോ, എനിക്ക് പോണമെന്നേ. ഇതിപ്പോ പേടി എനിക്കും. കൈ പിടിച്ച് ഞാൻ കൊണ്ടോണം നിങ്ങളെയാണല്ലോ.
ഓ, എന്ത് രസല്ലേ? പക്ഷെ നോക്ക്, വെള്ളം എത്രയാ കുറവ് നോക്കടി.
ആ, നല്ല നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, എന്തൊരു ഭംഗിയാ കാണാനായിട്ട്.
ആ
സമയമൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് അല്ലേ?
ആ കൊറേ. അയ്യോ, അറിയാതെ എങ്ങാനും ചാടി പോയാ പോയില്ലേ?
ചാടില്ല ചാടില്ല, മെല്ലെ പോ.
പക്ഷെ എനിക്ക് കാണുമ്പോ ചാടാൻ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട്.
ചാടണ്ട, തൽക്കാലം ചാടണ്ട, അങ്ങോട്ട് പോകണ്ട മോളെ. നിനക്ക് എവിടെ പോണ്ടേ?
അയ്യോ, ഇവിടെ കുറച്ചേരം ഇരുന്നാലോ പാറയില്. നമ്മൾ ആദ്യമൊക്കെ ശിവരാത്രി നോക്കുമായിരുന്നു കേട്ടോ.
ആ
അപ്പൊ നമ്മൾ ശിവരാത്രി നോക്കി ഒരിക്കലൊക്കെ എടുത്ത് അവിടെ അമ്പലം, എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ വയനാട്ടിൽ അമ്പലങ്ങൾ, അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ രാത്രി വൈകുന്നേരം പോയാൽ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേ വരുള്ളൂ.
ആ
ഫുള്ള് ഫുള്ള് നേരം വെളുക്കുന്നോടം വരെ ഓരോ പരിപാടിയായിരിക്കും, നാടകമായിട്ടും ഡാൻസായിട്ടും.
വരുവുള്ളൂ. എടി പണ്ട് അങ്ങനെയാടി. ആ ആ
ഈ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുവരെ ശിവരാത്രി നോറ്റിട്ടില്ല.
ഇല്ല അല്ലേ?
ആ ഒരു വട്ടം നോറ്റിട്ടുണ്ട്, ഒരു വട്ടം നോറ്റ്, പിന്നെ ഞാൻ നോറ്റിട്ടേ ഇല്ലേ.
ആ ആ
പിന്നെ ശിവരാത്രി നോക്കുകയാണ് നമ്മൾ രാത്രി ഉറക്കമൊഴിച്ചിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ശിവരാത്രി ആ
അതെ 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 അതെ. ഞങ്ങളിപ്പോൾ നോമ്പൊക്കെ എടുത്തേ അല്ലാതെ, പക്ഷെ എത്രത്തോളം ഉറക്കഴിക്കാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ലടി.
ശിവരാത്രി നോക്കാന്ന് പറഞ്ഞാൽ അത് ആ ശിവരാ ശിവരാത്രി നോക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണത നമ്മൾ നമ്മൾ ശിവന് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചിരിക്കുക എന്നുള്ളതാണ്.
എന്താ പറയുക, ഈ തലവേദന ഉള്ളത് കൊണ്ടേ. പിന്നെ ഭഗവാൻ അറിയാലോ, അത്രേ വിചാരിച്ചുള്ളൂ. എത്തണം. ആ അല്ല, പിന്നെ ജ്യോത്സ്യന്മാർ പറയുന്നുണ്ട് നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ചെയ്യാം.
ആ പിന്നെ ആ നോമ്പ് നോക്കാം, അങ്ങനെ നോമ്പ് നോക്കലുണ്ട് ഇപ്പൊ കുറേയൊക്കെ.
ആ അത്രേ ഉള്ളൂടി. എത്ര ഉറക്കളയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയാലല്ലോ. അതെ, ഇനി മുക്കത്ത് ചില ചിലപ്പോൾ ചേട്ടൻ രാത്രി മുക്കത്ത് പോകാന്നൊക്കെ പറഞ്ഞായിരുന്നേ. നീ പോവുകയാണെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടോ, വരൂലേ?
ആ ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിലേ വരുള്ളൂ. രാവിലെ മുക്കത്ത് ഭയങ്കര തിരക്കല്ലേ.
അതെ അല്ലേ? ആ
എന്നാ ഇനി പോയാലോ?
ചാത്തമ്പാറ എന്ന് പറയുന്നത് തന്നെ ശരിയല്ലേ? എന്തോരോ പാറകളാല്ലേ.
നിറച്ച് പാറകളാ. ആ
ചാത്തമ്പാറ ശിവക്ഷേത്രമാണിത്. ഇത്രയും മനോഹരമായ സ്ഥലത്താണ് ശിവനല്ലേ? എന്തൊരു ഭംഗിയാ. ഹായ്, അമ്മ വന്നില്ല മോളെ? രാജേശ്വരി ഇന്ന് പോണ്ടേടി?
ഇന്ന് പോണ്ട.
പോണ്ട.
ആ ഇന്ന് പിന്നെ ഞാൻ ലീവ് കൊടുത്തു.
ആ ആ കൊച്ചേ അമ്മ വന്നില്ലേ? വന്നില്ല. ഗീത ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നോടി. ആ ഗീതനെ കണ്ടായിരുന്നു. തിരക്ക് കുറവാ, വലിയ തിരക്കില്ല. നിങ്ങളിപ്പം തന്നെ തിരിച്ചു പോവോ? ഓ പേടിയുണ്ടോ? എടി അമ്മേനെ പിടിച്ചോണ്ട് പോയിക്കോ. മോളെ മോളെ ഹായ് പറഞ്ഞേ. കടത്തി വിടണോ? കടത്തി വിടണോ? അവൾക്ക് പേടിയാന്ന് തോന്നുന്നു. നിങ്ങൾ പമ്പഞ്ഞാറിക്ക് പോകലുണ്ടോ?
പാഞ്ഞൊക്കെ പോവല്ലേ?
ഇല്ല അല്ലേ?
ഉം. എടാ മോളൊന്നും വന്നില്ലേ?
മോളോ? ഇല്ല, മോള് വരാട്ടില്ലല്ലേ?
ആ വരില്ല.
ആ മോളോ?
പാവടി ബസ്സൊക്കെ ആക്കിയോ?
ഇല്ല. ആ തന്നെയുള്ളൂ. മോനെവിടെയാ?
മോനാടെ ഉണ്ട് വീട്ടില്.
അതെ അല്ലേ?
ഉം.
ആ ഹാ എന്നാ ശരി.
ഇപ്പൊ പോ, ഇപ്പൊ പോവല്ല.
കടയിലോ? ഉണ്ട് ഉണ്ട്. ഓ ഇനിയിപ്പോൾ ചെന്നാൽ ഞാൻ കടയിലോട്ടാ നേരെ പോകുന്നത്, വീട്ടിലോട്ട് പോയല്ല.
ആണോ?
ആ കുറേ കാലം ചേച്ചി കണ്ടിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ കാണലല്ലേ?
അത് തന്നെ, ഇതന്നെ കണ്ടു ഞാൻ അറിഞ്ഞില്ല.
എന്നെ അറിഞ്ഞില്ല? അത് കുറേ ആയില്ലേ നിങ്ങൾ കണ്ടിട്ട്, അതുകൊണ്ടാ വിഷം മാറിയല്ലേ?
അത് തന്നെയല്ല, വേഷം മാറിയില്ലേ?
എന്നാ ശരി കേട്ടോ, ഞങ്ങൾ പോട്ടെ. ആ ശരി.